ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു restock ആയിട്ടാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള ജോർജറ്റ് മെറ്റീരിയൽ, നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി കഴിഞ്ഞ ദിവസം വന്ന മെറ്റീരിയൽ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ജോർജറ്റാ വന്നേക്കണേ. യോക്കിലെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടൊരു ആന്റിക് ത്രെഡും കൊണ്ടുള്ളൊരു വർക്കാ വന്നേക്കണേ. അതിനകത്തോടെ ചെറിയ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചതാട്ടോ. അപ്പൊ നമ്മൾ ഹെവി ആയിട്ട് restock ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാ വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട കാണാൻ ഏറ്റവും രസം കണ്ടോ, ഫുൾ ഇങ്ങനെ സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. നല്ല രസാ. സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കണതും നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ വന്നേക്കണേ. ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈനാ, ഗോൾഡൻ അല്ല കേട്ടോ. അതുകൊണ്ട് നല്ല രസമായി ഡാർക്ക് ഷെയ്ഡിൽ വരുമ്പോൾ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ദുപ്പട്ട കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ. ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് വന്നേക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. നല്ല രസമുള്ള ദുപ്പട്ട, അടിപൊളി ദുപ്പട്ട കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. ഒത്തിരി പേര് ചോദിച്ച കളക്ഷൻ ആട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അതുപോലെ ചോദിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ ഹെവി ആയിട്ട് തന്നെ restock ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. പിന്നെ ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഗ്രേ ഷെയ്ഡാട്ടോ. ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണേ. Bottom same colour crepe shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിസ്ത ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള കഴിഞ്ഞ പ്രാവശ്യം വന്ന കളർ ഷെയ്ഡുകളൊക്കെ തന്നെ വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാൻ, അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു റെസ്റ്റ് കളർ ടോൺ ആട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. മെറ്റീരിയലും ജോർജറ്റ് വന്നിട്ട് ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡായിട്ടാ വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാ ഡിസൈനൊക്കെ. ദുപ്പട്ട കാണാൻ നല്ല രസമല്ലേ, ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ യോക്കിലെ ഡിസൈൻ എല്ലാം കാണാനായിട്ട്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലും ആ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് നല്ലൊരു ടീൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്.
നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാ. ഇതിലും ഇങ്ങനെ നല്ല സ്റ്റോൺ വർക്ക് ഒക്കെ ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.